ഒടുവിൽ ആ പ്രധാനപ്പെട്ട തീരുമാനം വന്നിരിക്കുകയാണ്. രാജ്യസഭാ സീറ്റ് CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും നൽകാൻ LDFൽ ധാരണയായിരിക്കുന്നു. രാജ്യസഭാ സീറ്റിൽ CPIM വിട്ടുവീഴ്ച ചെയ്യുകയാണ്. രണ്ട് പാർട്ടികളും, അതായത് കേരള കോൺഗ്രസ് എമ്മും CPIയും ഈ നിലപാടിൽ സീറ്റുകൾ വിട്ടു നൽകാനാവില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നോടെയാണ് CPIM അതിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളത്. CPIM-നാണ് നിലവിലെ സ്ഥിതി അനുസരിച്ച് ഒരു സീറ്റ് അവകാശപ്പെട്ടത്. അപ്പോൾ CPIM-ന്റെ സീറ്റ് ഒരു പാർട്ടിക്ക് നൽകുകയാണ്. തർക്കമുണ്ടായിരുന്ന ഒരു സീറ്റ് മറ്റൊരു പാർട്ടിക്കും ലഭിക്കുന്നതോടുകൂടി മുന്നണിയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാകും എന്ന് CPIM കരുതുന്നു. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്യുന്നത്. ആദിൽ പാലോടുണ്ട് നമുക്കൊപ്പം വിവരങ്ങളുമായി. ആദിൽ, ഒടുവിൽ CPIM ത്യജിക്കുകയാണ് സ്വന്തം സീറ്റ്.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. IM തങ്ങളുടെ വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് വലിയ രൂപത്തിൽ ചർച്ചയായ ഒരു വിഷയമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം രാജ്യസഭാ സീറ്റ് 2 സീറ്റുകളിൽ ജയിക്കാനാകുന്ന സ്ഥിതി. ഇതിലേക്ക് CPM ഒരു സീറ്റ് എടുക്കുമെന്ന് നേരത്തെ തന്നെ ധാരണയിലെത്തിയിരുന്നതാണ്. രണ്ടാമത്തെ സീറ്റിനായി CPIയും ഒപ്പം കേരള കോൺഗ്രസ് എമ്മും രംഗത്തെത്തിയതാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയത്. ഇതിനൊപ്പം RJD NCP കക്ഷികളും രാജ്യസഭാ സീറ്റിന് അവകാശം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇന്ന് ചേർന്ന LDF യോഗത്തിലാണ് അല്പം മുൻപ് ഒരു സമവായത്തിന്റെ തീരുമാനത്തിലേക്ക് LDF എത്തിയത് എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രി തന്നെയാണ് ഈ തീരുമാനം LDF യോഗത്തിൽ അറിയിക്കുകയും ചെയ്തത്. ഇന്ന് രാവിലെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമെടുക്കാനായി മുഖ്യമന്ത്രിയെയും CPM secretary MV ഗോവിന്ദനെയും ചുമതലപ്പെടുത്തിയിരുന്നു. പിന്നീട് RJD CPI കക്ഷികളുമായൊക്കെ ഒന്നുകൂടി ചർച്ചകൾ നടത്തി. എന്നാൽ ആ ചർച്ചയിലൊന്നും തീരുമാനവും സമവായമായിരുന്നില്ല. പിന്നാലെ CPM ആ സീറ്റ് വിട്ടുവീഴ്ച ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. വളരെ നിർണായകമാണ് ഈ തീരുമാനം എന്ന് പറയേണ്ടി വരും. കാരണം ഈ CPM പ്രധാനമായും കാണുന്നത് UDFിൽ ഉണ്ടായിരുന്നപ്പോൾ രാജ്യസഭയിലും ലോക്സഭയിലും കേരള കോൺഗ്രസ് എമ്മിന് പ്രാതിനിധ്യമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് LDFിലേക്ക് വന്നപ്പോൾ കോട്ടയത്തെ സീറ്റ്, ലോക്സഭാ സീറ്റ് പരാജയപ്പെടുന്നു, നഷ്ടപ്പെടുന്നു. രാജ്യസഭാ സീറ്റ് കൂടി ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് പ്രധാനം. അത് കേരള കോൺഗ്രസ് എം തന്നെ CPM-നെ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും തങ്ങളുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രാഷ്ട്രീയമായി തങ്ങൾക്ക് നിലനിൽക്കാൻ പ്രയാസമുണ്ട്, അണികളെ ബോധ്യപ്പെടുത്താൻ പ്രയാസമുണ്ട്. കാരണം UDFിലുണ്ടായിരുന്നപ്പോൾ 2 MP-മാർ, LDFിലുള്ളപ്പോൾ പാർലമെന്റിൽ ഒരു പ്രതിനിധി പോലും ഇല്ലാത്ത സാഹചര്യം. ഈ സാഹചര്യത്തിൽ പരിഗണന വേണം എന്നുള്ളതായിരുന്നു ആവശ്യം. CPIയോട് അനുനയത്തിന് സമവായത്തിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തയ്യാറല്ല എന്ന കട്ടായത്തിലുള്ള മറുപടിയാണ് നൽകിയത്. അപ്പോഴാണ് CPM തങ്ങളുടെ സീറ്റ് വിട്ടുവീഴ്ച ചെയ്ത് ഒരു ധാരണയിലേക്ക് എത്താൻ തീരുമാനിച്ചത് എന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നമ്മൾ കൃത്യമായി പാർലമെന്റിലെ സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ CPM ചെയ്തിരിക്കുന്നത് വലിയൊരു വിട്ടുവീഴ്ച തന്നെ എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ നിലവിൽ 4 രാജ്യസഭാ MP-മാരാണ് CPIM-നുള്ളത്. 5 CPIM MP-മാർ ഉണ്ടെങ്കിൽ മാത്രമേ രാജ്യസഭയിൽ ഒരു ബ്ലോക്കായി നിൽക്കാനും അതിൻ്റെതായ പരിഗണനകളും CPIM-ന് ലഭിക്കുകയുള്ളൂ. ആ പരിഗണന വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ CPIക്കും കേരള കോൺഗ്രസ് എമ്മിനുമായി രാജ്യസഭയിലേക്ക് ഒഴിവുവരുന്ന 2 സീറ്റുകൾ വീതിച്ചു നൽകാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. വളരെ പ്രധാനമാണ്. അടുത്ത വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഒപ്പം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മധ്യ കേരളത്തിലുള്ള പിന്തുണ LDFന് വേണം. കേരള കോൺഗ്രസ് എമ്മിന്റെ സ്വാധീനം അവിടെ ഉപയോഗപ്പെടുത്തണമെന്നുള്ളത് LDFന്റെ ആലോചനയിലും പ്രത്യേകിച്ച് CPM-ന്റെ ആലോചനയിലുമുണ്ട്. ഇതിനൊപ്പം നമ്മൾ രാവിലെ തന്നെ നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്ത വാർത്ത, ക്രൈസ്തവ സഭകൾ കേരള കോൺഗ്രസ് എമ്മിന് സീറ്റ് നൽകുന്നതിനായി സമ്മർദ്ദമുണ്ടാക്കി എന്നുള്ളതാണ്. ഇത് CPIയോട് പറയുകയും ചെയ്തിരുന്നു CPIM. പക്ഷേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് CPI നിലപാടെടുത്തതോടെയാണ് കേരള കോൺഗ്രസ് എമ്മിന് സീറ്റ് നൽകുന്ന തീരുമാനത്തിലേക്ക് ഇവർക്ക് രണ്ടുപേർക്കും CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും സീറ്റ് നൽകുന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നത്.
അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, CPM ഈ വിധത്തിലൊരു വിട്ടുവീഴ്ച ചെയ്യുകയാണ്. അത് കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതിലൂടെയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെ നേട്ടമുണ്ടാക്കിയെങ്കിൽ പോലും CPIM-ന് കാര്യമായ രീതിയിലുള്ള നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. പാർലമെന്റിൽ കൂടുതൽ അംഗങ്ങൾ ഓരോ പാർട്ടിയും കൂടുതലാക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് CPIM ഈ വിധത്തിൽ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്നുള്ളത് തന്നെ കേരള കോൺഗ്രസ് എം മുന്നണി വിടും എന്ന് ആശങ്ക CPIM-ന് അത്രത്തോളം ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് CPIയെ നേരത്തെ നടന്നിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ RJD, NCP മുതലായ പാർട്ടികൾ ഉൾപ്പെടെ ഇതിൽ അവകാശവാദം ഉന്നയിച്ചിരുന്നു. അതിൽ RJD ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ നിലപാട് അല്ലെങ്കിൽ ഇപ്പോൾ ഈ തീരുമാനത്തെ പറ്റി ഉള്ള അവരുടെ നിലപാട് പുറത്തു വന്നിട്ടുണ്ടോ? അതിൽ
പ്രധാനമായും സമവായത്തിലെത്തുകയേ നിവർത്തിയുള്ളൂ. കാരണം ഇതിൽ പരം ഒരു തീരുമാനത്തിലേക്ക് പോകാൻ ഒരിക്കലും ആർക്കും കഴിയില്ല, LDFന് കഴിയില്ല എന്നുള്ളതാണ്. കാരണം ആവശ്യമുന്നയിച്ച പ്രധാനപ്പെട്ട രണ്ടു കക്ഷികളെ തൃപ്തിപ്പെടുത്താനാണ് CPM-ന് കഴിഞ്ഞിട്ടുള്ളത്. തങ്ങളുടെ സീറ്റ് കൂടി വിട്ടുകൊടുത്തുള്ള ഒരു ധാരണയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത് എന്നത് പ്രധാനമാണ്. ഏതായാലും വളരെ നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ CPM എത്തിയിരിക്കുന്നു. തങ്ങളുടെ സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് രാജ്യസഭയിൽ ചില ആനുകൂല്യങ്ങൾ നഷ്ടമാകും എന്നതുകൂടി മനസ്സിലാക്കുന്നത് സാഹചര്യത്തിൽ കൂടിയാണ് ഈ തീരുമാനം നിർണായകമാകുന്നത്. ഏതായാലും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. പ്രധാനമായും കോട്ടയത്തടക്കമുള്ള കേരള കോൺഗ്രസ് എമ്മിന്റെ സ്വാധീനം, ക്രൈസ്തവ സഭകളുടെ സമ്മർദ്ദം, ഇതിനൊപ്പം കേരള കോൺഗ്രസ് എം മുന്നണി വിട്ടേക്കുമെന്ന ചർച്ചകൾ, ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് CPM എത്തിയിരിക്കുന്നത്.
ഓക്കെ, ഉറപ്പായിട്ടും കേരള കോൺഗ്രസ് എം UDF-ലേക്ക് തിരിച്ചു വരണമെന്ന് KPCC അധ്യക്ഷൻ ഉൾപ്പെടെ പറയുകയും വീക്ഷണം എഡിറ്റോറിയൽ എഴുതുകയും അങ്ങനെ ഇപ്പുറത്തും മറ്റവസരങ്ങളുണ്ട് എന്ന കേരള കോൺഗ്രസിന് എമ്മിന് അവസരങ്ങളുണ്ട് എന്ന തോന്നൽ CPIM-ന് സ്വാഭാവികമായും സ്വന്തം സീറ്റ് വിട്ടുവീഴ്ച ചെയ്യിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരികയാണ്. അപ്പോൾ നിർണായകമായ തീരുമാനം CPIM എടുത്തിരിക്കുകയാണ്. 2 രാജ്യസഭാ സീറ്റുകൾ അത് CPIക്കും കേരള കോൺഗ്രസ് എമ്മിനും നൽകാനാണ് CPIM തീരുമാനമെടുത്തിരിക്കുന്നത്.